കേന്ദ്രസർക്കാർ അമിത പരിഗണന നൽകിയ സംസ്ഥാനങ്ങളെ വിമർശിച്ച് ബജറ്റ് ചർച്ചയിൽ എംപിമാർ സംസാരിക്കരുതെന്ന് നിർദ്ദേശം നൽകി rahulgandhi. അവഗണിക്കപ്പെട്ട സംസ്ഥാനങ്ങളെക്കുറിച്ചായിരിക്കണം സംസാരിക്കേണ്ടത്. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ തിരിച്ചടിയാവുന്ന പരാമർശങ്ങൾക്ക് ഇട നൽകരുതെന്നും രാഹുൽ സ്റ്റഡി ക്ലാസ് എടുത്തു. 10 മിനിറ്റോളം നീണ്ടുനിന്ന യോഗത്തിലാണ് രാഹുൽ കേന്ദ്ര സർക്കാർ ഒരുക്കുന്ന കുഴിയിൽ വീണുപോകരുതെന്ന ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. congress ഒരു പ്രാദേശിക പാർട്ടിയല്ലെന്ന കാര്യം എല്ലാവരും ഓർക്കണം. ദേശീയ പാർട്ടിക്ക് എല്ലാ ദേശത്തിന്റെയും വികസനവും പുരോഗതിയും താല്പര്യമുള്ള വിഷയമാണ്. കേന്ദ്രം വാരിക്കോരി നൽകിയ ബിഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും കുറിച്ച് മോശമായി സംസാരിച്ചാൽ അത് വലിയ തിരിച്ചടിയാകും. കസേര സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന ക്യാമ്പയിൻ ശക്തമാക്കുകയും വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സർക്കാരിന്റെ മധ്യവർഗ വിരുദ്ധ നിലപാടുകൾ എന്നിവ പ്രസംഗത്തിന്റെ ഉള്ളടക്കമായി വരികയും വേണം. കുമാരി ഷെൽജയാണ് ബജറ്റ് ചർച്ചയ്ക്ക് തുടക്കമിട്ട congress MP. Shashi Tharoor, Hibi Eden എന്നിവരടക്കം 20 എംപിമാരാണ് സംസാരിക്കുക. കേന്ദ്ര ബജറ്റിൽ പ്രതിപക്ഷ വിമർശനം രൂക്ഷമാകുന്നതിനിടെ പ്രധാനമന്ത്രി narendramodiക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യ മുന്നണിയിലുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ രംഗത്ത് വന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതാണ്, ഇനി നമ്മൾ രാജ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ബജറ്റ് നിങ്ങളുടെ ഭരണത്തെ രക്ഷിക്കും, എന്നാൽ രാജ്യത്തെ രക്ഷിക്കില്ല. ശരിയായ ദിശയിൽ സർക്കാരിനെ നയിക്കൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്നും സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. നിങ്ങളെ പരാജയപ്പെടുത്തിയവരോട് പ്രതികാര ബുദ്ധിയോടെ പെരുമാറാതിരിക്കൂ. നിങ്ങളുടെ രാഷ്ട്രീയ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും നോക്കിയാണ് ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ചയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ബിജെപി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളെ കേന്ദ്രം പൂർണ്ണമായും അവഗണിച്ചെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. തമിഴ്നാട്ടിലെ അടിസ്ഥാന വികസന പദ്ധതികൾക്കായി യാതൊരു പ്രഖ്യാപനവും വന്നിട്ടില്ല. ചെന്നൈ മെട്രോ റെയിലിന്റെ രണ്ടാം ഘട്ടം, കോയമ്പത്തൂരിലെ വികസന പദ്ധതികൾ എന്നിവയിലൊന്നും പ്രഖ്യാപനം കേന്ദ്ര ബജറ്റിലില്ലെന്ന് ഡിഎംകെ കുറ്റപ്പെടുത്തി. ചെന്നൈയിലും ദക്ഷിണ മേഖലാ ജില്ലകളിലും പ്രളയം ബാധിച്ചിടങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഫണ്ടുകളൊന്നും അനുവദിച്ചിട്ടില്ല. സംസ്ഥാനം 37,000 കോടിയാണ് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതുവരെ 276 കോടിയാണ് ലഭിച്ചതെന്നും ഡിഎംകെ പറഞ്ഞു. തമിഴ്നാടിനായുള്ള പ്രത്യേക പദ്ധതികളൊന്നും പരാമർശിച്ചിട്ടില്ലെന്നും ഡിഎംകെ പറഞ്ഞു. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ നോക്കുമ്പോൾ തമിഴ്നാടിനെ പൂർണ്ണമായും മോദി സർക്കാർ അവഗണിച്ചുവെന്ന് മനസ്സിലാക്കാമെന്നും ഡിഎംകെ പറഞ്ഞു. ബീഹാറിനേക്കാൾ 10 മടങ്ങധികം നികുതി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തമിഴ്നാട് നൽകുന്നുണ്ട്. ഞങ്ങളാണ് നികുതിയിലേക്ക് കൂടുതൽ നൽകുന്നവരെന്നും ഡിഎംകെ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ബിജെപി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളെല്ലാം ബജറ്റിന്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തിയിലാണ്. 4 പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ശനിയാഴ്ച നടക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കും. congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരായ സിദ്ധരാമയ്യ, രേവന്ത് റെഡ്ഡി, സുഖ്വീന്ദർ സുഖു എന്നിവരാണ് നീതി ആയോഗ് യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക.
മോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. ഭരണകക്ഷിയുടെ രാഷ്ട്രീയം ബജറ്റുകളിൽ പ്രതിഫലിക്കുക പതിവാണ്. എന്നാൽ ജനവിധിയുടെ രാഷ്ട്രീയം നേർക്കുനേർ പകരുന്നതിന്റെ പുതിയ ചരിത്രമാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ നിഴലിച്ചത്. സർക്കാരിനെ ചുമലിലേറ്റുന്ന സഖ്യകക്ഷികളുടെ സമ്മർദ്ദങ്ങളും താൽപര്യങ്ങളും ആശയാഭിലാഷങ്ങളും 58 പേജുള്ള ബജറ്റ് പ്രസംഗത്തിന്റെ ഭൂരിഭാഗവും കൈയടക്കിയെന്ന് പറയാം. കഴിഞ്ഞ രണ്ട് സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായി കൂട്ടുകക്ഷി ഭരണത്തിന്റെ രുചിയറിഞ്ഞു തുടങ്ങിയ ബിജെപി ഗത്യന്തരമില്ലാതെ സമവായത്തിന്റെ സ്വരം ബജറ്റിലും സ്വീകരിക്കുകയായിരുന്നു. അതിന്റെ നേട്ടം കൊയ്തത് സഖ്യകക്ഷികളായ തെലുഗുദേശം പാർട്ടിയും ജനതാദൾ യുണൈറ്റഡും. ആന്ധ്രയ്ക്കും ബീഹാറിനും അടിസ്ഥാനാവശ്യങ്ങൾ നൽകേണ്ടത് ജനാധിപത്യ മര്യാദയെങ്കിലും പ്രഖ്യാപനങ്ങൾക്ക് പിന്നിൽ സഖ്യസഹായമാണെന്ന വസ്തുതയാണ് ഈ ബജറ്റിന്റെ രാഷ്ട്രീയം. അതിനൊപ്പം മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ബജറ്റ് തയ്യാറാക്കിയവരുടെ മനസ്സിലുണ്ട്. ബിജെപി സർക്കാരിലെ സഖ്യകക്ഷികളായ അന്നു മുതൽ ടിഡിപിയും ജെഡിയുവും പ്രാദേശിക രാഷ്ട്രീയ നേട്ടങ്ങൾ ലക്ഷ്യമിട്ട് സമ്മർദ്ദത്തിന്റെ ആയുധങ്ങളും അണിയറയിൽ ഒരുക്കി തുടങ്ങിയിരുന്നു. ബീഹാറിനെ പ്രത്യേക പദവി എന്ന ആവശ്യം ജെഡിയു പൊടിതട്ടിയെടുത്തു. ടിഡിപിയുടെ ചന്ദ്രബാബു നായിഡു ആകട്ടെ പ്രത്യേക പാക്കേജിനായാണ് ശ്രമം തുടങ്ങിയത്. മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി അട്ടിമറിക്കുകയോ തടസ്സമിടുകയോ ചെയ്ത പദ്ധതികളുടെ പുനരുജ്ജീവനവും നായിഡുവിന്റെ ലക്ഷ്യമാണ്. കേന്ദ്രമന്ത്രിസഭാ രൂപവൽക്കരണ സമയത്ത് കനത്ത സമ്മർദ്ദത്തിന് മുതിരാതിരുന്ന നേതാക്കൾ ബജറ്റിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പ്രഖ്യാപനങ്ങൾ വ്യക്തമാക്കുന്നത്. ബിജെഡിയിൽ നിന്ന് ഈയിടെ ബിജെപി അധികാരം പിടിച്ചെടുത്ത ഒഡീഷയ്ക്കും ചില പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം.